Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യേട്ടൻ വീട് വിട്ടിറങ്ങിപ്പോയപ്പോൾ എങ്ങനെയെങ്കിലും ആദ്യേട്ടനെ കൂട്ടിക്കൊണ്ടുവരും എന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങിയിരിക്കുകയാണ് ശ്യാമയും അഖിയും. അങ്ങനെ ആദിയെ കണ്ടുപിടിക്കുകയും വളരെ നിർബന്ധിച്ച് ആദിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് ശ്യാമയും അഖിയും. ശ്യാമ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട് ആദിയെ. ശ്യാമയുടെ വാക്കുകൾ തള്ളിക്കളയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വീട്ടിലേക്ക് വരാമെന്ന് ആദി സമ്മതിക്കുന്നു. എന്നാൽ അഖിയോട് ഇപ്പോഴും ആദിക്ക് ദേഷ്യം തന്നെയാണ്. അഖിയും ശ്യാമയും വീട്ടിലേക്ക് വണ്ടിയെടുത്ത് പോയപ്പോൾ തൊട്ട് പിന്നാലെ തന്നെ ആദിയും തന്റെ കാറുമായി വരുന്നു. അങ്ങനെ അവർ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. വളരെ ആകാംക്ഷയോടെ പുറത്തേക്ക് ഓടി വരികയാണ് അമൃത. അഖിയും ശ്യാമയും കാറിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്നു. എന്നാൽ ആദി മാത്രം കാറിൽ നിന്ന് ഇറങ്ങാൻ ഒരു ബുദ്ധിമുട്ട് പോലെ. അമൃത ഓടി ആദി ആദിയുടെ അരികിലേക്ക് വന്നു. ആദ്യേട്ട ആദ്യേട്ട എന്ന് അമൃത ആദിയോട് സംസാരിച്ചിട്ട് അമൃതയോടൊന്നും മിണ്ടാതെ ആദി നിൽക്കുന്നു. ആദ്യേട്ടാ, ഞാൻ എന്ത് വിഷമിച്ചിരിക്കുകയായിരുന്നെന്ന് അറിയാമോ? എന്തായാലും ആദ്യേട്ടൻ വന്നല്ലോ എന്നൊക്കെ അമൃത പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ ആദി അകത്തേക്ക് പോകുന്നു. ഇത് ഐശ്വര്യ കണ്ട് സന്തോഷിക്കാണ്. വസുന്ധരയും സംസാരിക്കാൻ ചെന്നിട്ട് ആദി ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നുണ്ട്. അമ്മേ, ആദ്യേട്ടൻ എന്നോടുള്ള പിണക്കം മാറിയില്ലെന്നാ തോന്നുന്നത് എന്ന് സങ്കടത്തോടെ അമൃത പറയുമ്പോൾ അത് കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് എല്ലാവരും. വിഷമിക്കട്ടില്ലേ അമൃതയെടുത്തി, ആദ്യേട്ടന്റെ തെറ്റിദ്ധാരണ മാറിയിട്ടില്ല, ഒരുവിധം സമാധാനപ്പെടുത്തി അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് അഖി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എങ്ങനെയും ആദ്യേട്ടന്റെ തെറ്റിദ്ധാരണ മാറ്റണം, അത് പറ്റില്ല അല്ലാതെ. പിന്നെ തെറ്റിദ്ധാരണ ഇത് ശരിയായ ധാരണ തന്നെയാണ്. നീയും അഖിയും കൂടി ആദ്യേട്ടനെ വെറുതെ വിഡ്ഢിവേഷം കെട്ടിച്ചതാണ്. ആദ്യേട്ടൻ ആ സ്ഥാനത്ത് വന്നത് സത്യത്തിൽ അഖിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതല്ലേ മനഃപൂർവ്വം ഈ ചതി ചെയ്തത്? അമൃതയെടുത്തി വെറും ഒരു പാവായത് കൊണ്ടാ കൊള്ളാം. അമൃതയെടുത്തിയുടെ ഭർത്താവിനെ വെറും കൂളായിട്ട് ചതിച്ചിട്ട് അവരിപ്പോ ആശ്വസിപ്പിക്കാൻ വന്നിരിക്കുന്നു. അത് കേട്ട് തലയാട്ടാൻ ഇവിടെ ഒരു അച്ഛനും അമ്മയും എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആ വർമ്മ പറയുന്നുണ്ട്, ഐശ്വര്യ നിർത്ത്, വെറുതെ എരുതിയിൽ എണ്ണ ഒഴിക്കണ്ട. ഐശ്വര്യ എന്തൊക്കെ പറഞ്ഞാലും അഖിയും ശ്യാമയും ആദ്യേട്ടനെ ദ്രോഹിക്കുന്ന ഒരു കാര്യവും ചെയ്യില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. ഇത്ര പാവായി പോയല്ലോ അമൃതേട്ടത്തി, കൂടെ നിന്ന് ചതിക്കുന്നവരെ പാടി പുകഴ്ത്തുന്നു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, കൂടെ നിന്ന് ചതിക്കുന്നവര് ആരാണെന്ന് ഇതിനകം ഇവിടെ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ സത്യസന്ധ ക്ഷമയണ്ട. ശ്യാമയുടെ ഔദാര്യത്തിലായിപ്പോ ഐശ്വര്യ ഇവിടെ നിൽക്കുന്നത്. അത് ഇടയ്ക്ക് ഓർമ്മിച്ചാൽ കൊള്ളാം. ഇനി ഇത്തരം വേലത്തരങ്ങൾ ഇവിടെ ചിലവാവില്ല, നോക്കിക്കോ എന്ന് വർമ്മ പറഞ്ഞപ്പോൾ പിറുപിറുക്കുകയാണ് ഐശ്വര്യ. എന്താ നീ പിറുപിറുക്കുന്നത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഓ ഞാനൊന്നും പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ അവിടെ നിന്ന് പോയി. അമൃതയെ ശ്യാമ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം അഖിയും ശ്യാമയും കമ്പനിയിൽ എത്തിയിരിക്കുകയാണ്. എല്ലാ സ്റ്റാഫുകളെയും വിളിച്ചുകൂട്ടി. എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ശ്യാമ ചോദിക്കുകയാണ് അവരോട്, ഇനി പറയേ, ഇവിടെ എന്തോ തിരിമറി ഉണ്ടായി, അത് നിങ്ങളിൽ ഒരാളാണ് ചെയ്തത്. ടെൻഷനോടെ നിൽക്കുകയാണ് ഐശ്വര്യയുടെ ആ സ്റ്റാഫ്. സത്യം പറഞ്ഞോ, ആരാണ് ചെയ്തത്? ഞാൻ ഇല്ലാത്ത സമയത്ത് എൻ്റെ ലാപ്പ് ആരോ യൂസ് ചെയ്തിട്ടുണ്ട്, അത് ആരാണെന്നാണ് അറിയേണ്ടത് എന്ന് അഖിൽ പറയുന്നുണ്ട്. അഖിൽ സാറിന്റെ ലാപ്പിൽ ആ മെയിൽ I ഡിയിൽ നിന്നാണ് ആ ഓർഡർ ക്യാൻസൽ ചെയ്തിരിക്കുന്നത്. ആരോ അത് മനഃപൂർവ്വം ചെയ്തതാണെന്നും ശ്യാമ പറയുന്നു. എന്തിനു വേണ്ടി, ആരാണത് ചെയ്തത്, അതിപ്പോ തന്നെ അറിയണമെന്നും ശ്യാമ ചോദിക്കുന്നുണ്ട്. അത് ചെയ്തത് ഈ ഓഫീസിലെ ആരോ ആണ്, അത് ആരാണെന്ന് പറയണം.
ഇല്ലെങ്കിൽ അത് പറയിപ്പിക്കാൻ പോലീസിന്റെ സഹായം വേണ്ടിവരുമെന്നും അഖിൽ പറഞ്ഞപ്പോൾ ടെൻഷനോട് നിൽക്കുകയാണ് ഐശ്വര്യയുടെ ആ സ്റ്റാഫ്. അവർക്ക് നല്ല ടെൻഷനുള്ള കാര്യം ശ്യാമയും ശ്രദ്ധിക്കുന്നുണ്ട്. പോലീസിനെ വിളിക്കണോ എന്ന് അഖിൽ ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്. പിന്നെ പോലീസ് സ്റ്റേഷൻ, കോടതി, അത് വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവരുടെ ആ ടെൻഷൻ നന്നായിട്ട് ശ്യാമയും മനസ്സിലാക്കുന്നു. ഉറപ്പിച്ചു അത് തന്നെയാണ് അവരെന്ന് ശ്യാമ വിചാരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളിൽ ആരാണ് അത് ചെയ്തത് എന്ന് പറയണം. ശ്യാമ പറയുന്നു, ഞങ്ങൾ ആളിനെ കണ്ടുപിടിച്ചാൽ ജയിൽ ഉറപ്പാണ്, അത് മറക്കണ്ട. ആ കുട്ടിയുടെ ആ മുഖത്തുള്ള ആ പരിഭ്രമം വീണ്ടും ശ്യാമ ശ്രദ്ധിച്ചു. ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടി ശ്യാമയെ ഓട്ടം കണ്ടിട്ട് നോക്കുന്നുണ്ട്. ഒടുവിൽ ശ്യാമ പറയുന്നുണ്ട് എല്ലാവരോടും, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോളൂ എന്ന്. മറ്റൊരു സ്റ്റാഫ് പറയുന്നു, അപ്പോൾ സത്യം കണ്ടെത്തണ്ടേ മേഡം? ഇത് കേട്ട് ശ്യാമ പറയുന്നുണ്ട്, ആളെ പിടികിട്ടി. എന്നിട്ട് ആ കുട്ടിയെ നോക്കുകയാണ് ശ്യാമ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജോലി ചെയ്തോളൂ, ബാക്കിയുള്ളവർ അവരുടെ ക്യാബിനിൽ പൊയ്ക്കോളൂ എന്നും ശ്യാമ പറയുന്നുണ്ട്. ആ കുട്ടി മാത്രം ഇരിക്കുന്നില്ല. ജൂലി എന്നാണ് ആ കുട്ടിയുടെ പേര്. അങ്ങോട്ടേക്ക് ജൂലി പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നു, ജൂലി ഒന്ന് നിന്നേ, ജൂലി എൻ്റെ ക്യാബിനിലേക്ക് വരൂ. എന്താണ് മാഡം എന്ന് ജൂലി ചോദിക്കുന്നു. എൻ്റെ ക്യാബിനിലേക്ക് വരൂ എന്ന് ശ്യാമ. ആകെ പ്രശ്നമായല്ലോ എൻ്റെ ഈശ്വര എന്ന് ടെൻഷനോടെ ജൂലി. അഗിയും ശ്യാമയും ക്യാബിനിലേക്ക് ചെന്നപ്പോൾ ഇങ്ങനെ അഗി ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, ശ്യാമയ്ക്ക് ജൂലിയാണ് സംശയം അല്ലേ? ഇത് കേട്ട് ശ്യാമ പറയുന്നു, അതേ, തുടക്കത്തിൽ മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്, അവരുടെ മുഖത്ത് ഒരു കള്ള ലക്ഷണമുണ്ട്. അവരുടെ ക്യാബിനിലേക്ക് വരികയാണ് ജൂലി. എന്താണ് അവിടെ നിന്ന് കളഞ്ഞതെന്ന് ശ്യാമ ചോദിക്കുന്നു. അകത്തേക്ക് വരാനല്ലേ പറഞ്ഞതെന്ന് അഖിയും. അങ്ങനെ ജൂലി അകത്തേക്ക് വന്നു. ഇനി കൂടുതൽ സംസാരമൊന്നുമില്ല, ഇനി എപ്പോ എന്തിനു വേണ്ടിയാണ് ആ അഗ്രിമെന്റ് ക്യാൻസൽ ചെയ്തത് അത് പറയുന്ന ശ്യാമ ചോദിക്കുന്നു. വേണമെങ്കിൽ ജൂലിക്ക് ഇവിടെ നിന്ന് ഉരുണ്ട് കളിക്കാം, പക്ഷേ അതുകൊണ്ട് ഒരു കാര്യമില്ല, സത്യം മാത്രം പറയണം. ഇത് കേട്ട് ജൂലി പറയുന്നു, മേഡം ഞാൻ എനിക്ക് പരിഭ്രമത്തോടെ നിൽക്കുന്നു. ജൂലി സമയമില്ല, സത്യം മാത്രം പറയണമെങ്കിലേ തനിക്ക് രക്ഷപ്പെടാൻ പറ്റൂ എന്ന് ശ്യാമ. മേഡം അത് എന്ന് പറഞ്ഞ് ടെൻഷനോടെ നിൽക്കുകയാണ് ജൂലി. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ ജൂലി അവരോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ്, ദേഷ്യത്തോടെയും ടെൻഷനോടെയും നിൽക്കുകയാണ് ശ്യാമ. സോറി മേഡം, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയെന്ന് ജൂലി പറഞ്ഞപ്പോൾ അഖി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അത് ചെയ്തത്? ആര് പറഞ്ഞിട്ടാ അത് ചെയ്തത്? പറയേ. അതാരുമല്ല സാർ, എനിക്കങ്ങനെ തോന്നി അത്രേ ഉള്ളൂ എന്ന് ജൂലി. അതല്ലല്ലോ സത്യം, ആരോ ജൂലി കൊണ്ടത് ചെയ്യിപ്പിച്ചതാണ്, അതാരാണ് അത് പറയുന്ന ശ്യാമ. സത്യമാ മേഡം, ഞാൻ മാത്രം ചെയ്തതാണെന്ന് ജൂലി. എന്തായാലും സാർ ആദ്യേട്ടനെ ഒന്ന് വിളിക്കേ, ഇവരെ കൊണ്ട് ഇത് പറയിപ്പിക്കണം, അത് ആരാണ്, ആരെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത് അത് പറയുമ്പോൾ ഇവിടെ ആദ്യേട്ടനും ഉണ്ടാവണം എന്ന് ശ്യാമ പറയുന്നുണ്ട്. അങ്ങനെ ആദ്യം വിളിക്കുകയാണ് അഖി. വീണ്ടും വളരെ ടെൻഷനോടെ ജൂലി നിൽക്കുന്നു. റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ ആദ്യം ഫോൺ എടുക്കുന്നില്ല. എങ്കിൽ ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ശ്യാമ ആദ്യം ഫോൺ ചെയ്യുന്നു. ആ സമയം ജൂലി പതിയെ അവിടെ നിന്ന് എസ്കേപ്പ് ആവുന്നുണ്ട്. ഏട്ടാ ഒന്ന് ഓഫീസ് വരെ വരുമോ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നുണ്ട്. ഈ സമയം ആ ജൂലി അവിടെ നിന്ന് എസ്കേപ്പ് ആയി പോയത് അവർ കാണുന്നു. ജൂലി അങ്ങോട്ടേക്ക് മാറിയിട്ട് ഐശ്വര്യ വിളിച്ച് പറയുന്നുണ്ട് ആ കാര്യങ്ങളൊക്കെ. കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം എന്റെ പേര് നീ പറഞ്ഞോ എന്ന് ടെൻഷനോടെ ഐശ്വര്യ ചോദിച്ചപ്പോൾ ജൂലി പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, കൂടുതൽ ചോദ്യം ചെയ്താൽ പറയേണ്ടി വരും, പേടി പേടിച്ചിട്ട് എൻ്റെ കൈ വിറയ്ക്കുകയാണ്. പെട്ടെന്ന് ഐശ്വര്യ പറയുന്നു, എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് മുങ്ങിക്കോ, അവരുടെ കണ്ണിൽ പെടരുത്, നിന്നെ രക്ഷപ്പെട്, നിന്നെ ഞാൻ രക്ഷിക്കാം, ഒന്നും ആലോചിക്ക ഒന്നും ആലോചിക്കേണ്ട, നീ വേഗം അവിടെ നിന്ന് രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ ഫോൺ വെച്ചു. അങ്ങനെ I D card അവിടെ ഊരി വെച്ചിട്ട് ജൂലി ആരുടെയും കണ്ണിൽ പെടാതെ രക്ഷപ്പെടുകയാണ്. ദേഷ്യത്തോടെ ഐശ്വര്യയും നിൽക്കുന്നു. അഖിയും ശ്യാമയും അവിടേക്ക് വന്നു നോക്കിയപ്പോൾ ജൂലി അവിടെ കാണുന്നില്ല, രക്ഷപ്പെട്ടു എന്നാ തോന്നുന്നത്.
എന്ന് ശ്യാമ പറയുന്നു. ഷോ, ചെറിയൊരു ശ്രദ്ധ കുറവെന്നാക്കി. എങ്ങനെയെങ്കിലും ജൂലിയെ കണ്ടുപിടിക്കണം. ഇത് അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കില്ല ചെയ്തത്. ഇതിന് പിന്നിൽ ആരോ ഉണ്ട്, ആ ആൾക്ക് വലിയൊരു ലക്ഷ്യമുണ്ട്, അത് ആരാണെന്ന് കണ്ടെത്തണമെന്നൊക്കെ ശ്യാമ പറയുകയാണ് അഖിയോട്. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ അമൃത വല്ലാത്ത സങ്കടത്തിലിരിക്കുന്നു. അവിടെയുണ്ടായ കാര്യങ്ങൾ ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്. ഈ സംഭവത്തിൽ ഈ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഐശ്വര്യ അവിടേക്ക് വരുന്നത്. സത്യം കണ്ടെത്താൻ ശ്യാമ ഇത്രയൊക്കെ ചെയ്തില്ലേ, അത് തന്നെ വലിയ കാര്യം എന്ന് അമൃത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഞാൻ അക്കൗണ്ടിനെ വെറുതെ വിടില്ല, ഞാൻ എവിടെയായാലും കണ്ടുപിടിക്കും, സത്യം കണ്ടുപിടിക്കും. ഇത് കേട്ട് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്, പിന്നെ നീ സി ബി ഐ അല്ലേ, നീ ജൂലിയെ കണ്ടെത്തിയതുപോലെ തന്നെ എന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും ശ്യാമ വാ, നീ സത്യം തെളിയിക്കാനുള്ള ഓട്ടത്തിലായിരുന്നില്ലേ, യാതൊന്നും കഴിച്ചു കാണില്ല, വാ എന്തെങ്കിലും കഴിക്കേ, എടുത്തി കുറച്ച് കഴിയട്ടെ എന്നൊക്കെ ശ്യാമ. വിശന്നിരുന്നാൽ പറ്റില്ലെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ശ്യാമയെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ തുടങ്ങുകയാണ് അമൃത. അയ്യോ എന്തൊരു സ്നേഹം, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും അമൃതയെടുത്തേയും ശ്യാമയും തമ്മിൽ തെറ്റിക്കാൻ സാധിച്ചില്ലല്ലോ, എന്ത് ചെയ്യാനാ എന്നൊക്കെ അമൃത ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. ഈ സമയം വസുന്ധര ശ്യാമയ്ക്ക് പാലുമായി വന്നു. പാല് കൊടുത്തു. ഇത്രയും സമയം വിശന്നിരുന്നല്ലേ, ക്ഷീണം പോട്ടെ എന്ന് പറഞ്ഞ് ആ പാല് ശ്യാമയ്ക്ക് കൊടുക്കുകയാണ് വസുന്ധര. ഈ സമയത്താണ് ഐശ്വര്യ അവിടെ നോക്കി ദേഷ്യത്തോടെ നിൽക്കുന്നത്. വസുന്ധര ഐശ്വര്യയുടെ അമ്മയും അവിടേക്ക് വന്നു. രണ്ടുപേർക്കും ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. ഐശ്വര്യ വാ എന്ന് പറഞ്ഞ് ജോലി സുരഭിയും ഐശ്വര്യയും അവിടേക്ക് വന്നു. അമ്മയെ നല്ല വിശപ്പെന്ന് വസുന്ധരയോട് പറയുകയാണ് ഐശ്വര്യ. പാലാ മോള് കുടിക്കുന്ന വസുന്ധര പറഞ്ഞപ്പോൾ വെറും പാലാണോ എന്ന് സുരഭി ചോദിക്കുന്നുണ്ട്. കാച്ചിയ പാലാണെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഇതിൽ മറ്റൊന്നും ഇട്ടിട്ടില്ലേ എന്ന് സുരഭി ചോദിക്കുന്നു. ബദാം പൗഡർ ഇടാം അമൃതേ, ആ ബദാം പൗഡർ ഇങ്ങെടുത്തേ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ബദാം പൗഡറോ, അത് ആർക്ക് വേണം? ഞങ്ങളെ കുടുംബത്തിൽ സാധാരണ പാലിൽ കുങ്കുമപ്പൂവേ ഇടാറുള്ളൂ. കേട്ടിട്ടില്ലേ സാധാ കാശ്മീരി കുങ്കുമപ്പൂ, കോസ്റ്റ് ഇത്തിരി കൂടും, സാധാ ആളുകൾക്ക് പറ്റില്ല എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like.